എന്നാലും ഞാനിത് എവിടെ കൊണ്ട് വെച്ചു? ഞാനിവിടെ വെച്ചതാണല്ലോ. പൈസ തെരയാൻ ഒരു സ്ഥലവും ഇല്ല ബാക്കി. ശ്രുതി, എടി ശ്രുതി, നീ ഒന്ന് ഇങ്ങോട്ട് വാ. എന്താ അമ്മേ? ഞാനിവിടെ കുറച്ച് പൈസ വെച്ചിട്ടുണ്ടെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? അതെവിടെ കാണുന്നില്ലാലോ. രാവിലെ മുതൽ തെരയ. അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും അമ്മേ, വേറെ എവിടെ പോകാനാ? ഇല്ലാത്തോണ്ടല്ലേ നിന്നോട് ചോദിക്കുന്നത്. നീ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എടുത്തതാ. ഞാൻ എന്തിനാ അമ്മ എടുക്കണേ? എനിക്കെന്തിനാ അമ്മേടെ പൈസ? അമ്മ ഒന്നുകൂടി ഓർത്ത് നോക്ക്, ഇവിടെ എവിടെയെങ്കിലും തന്നെ വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞാനെന്താ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് നടക്കാണല്ലോ. എനിക്ക് പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയില്ല എവിടെ ഉണ്ടെന്ന്. നീ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പറ. അല്ലേ പിന്നെ ഇവിടെ 2 ദിവസം മുമ്പ് നിന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇവിടെ തന്നെയായിരുന്നല്ലോ കുറ്റി ഉറപ്പിച്ച പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നീ അവരെങ്ങാനും എടുത്തോണ്ട് പോയോ? അമ്മ എന്തെങ്കിലും വിളിച്ച് പറയാൻ നിൽക്കരുതേ. ഞങ്ങൾക്ക് പൈസക്ക് കുറവുണ്ടെന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചു ഒരു വീട്ടിൽ വന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ജീവിക്കേണ്ട ആവശ്യം അവർക്കില്ല. അയ്യോ, പൈസക്ക് ഒട്ടും ആവശ്യമില്ലാത്ത ഒരാൾക്കാര് വരുമ്പോഴത്തേക്കും വാരിക്കോരി ആ സ്വർണം മുഴുവൻ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ലേ? അലമാരിലാണെങ്കിൽ പൈസയും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണാത്ത ആൾക്കാർ ഇതൊക്കെ കാണുമ്പോഴേ എത്ര എങ്ങനത്തെ ആൾക്കാരാണെങ്കിലും എടുത്തു പോകും. അതിനിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ നിന്റെ വീട്ടിലേക്ക് വിളിക്ക്. എന്നിട്ട് നിന്റെ അച്ഛനോട് പറ പൈസ വേഗം കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അവരല്ലാണ്ട് ഇവിടെ വേറെ ഒരാളും വന്നിട്ടില്ല ഞാൻ പൈസ വെച്ച ശേഷം. എന്റെ പൈസ വേറെ എവിടെയും പോവില്ല. അമ്മ, എന്റെ അച്ഛനും അമ്മയും അങ്ങനെയുള്ള ആൾക്കാരല്ല. അമ്മ എന്റെ പൈസ കൊണ്ടുപോയിട്ട് വേണോ അവർക്ക് അവരെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്? അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അമ്മ എപ്പോഴും എപ്പോഴും എന്റെ അച്ഛനും അമ്മേനെ കുറിച്ച് എന്തൊക്കെയാ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതെല്ലാം ഞാൻ സഹിച്ചു. അപ്പൊ അവരെ കള്ളന്മാര് കൂടിയാക്കുക. ദാ ഒരു കാര്യം ഞാൻ പറയാ, വെറുതെ എന്റെ മുമ്പിൽ ഇരുന്നിട്ട് കള്ളക്കണ്ണീരും കാണിച്ചിങ്ങനെ അഭിനയിക്കാൻ നിൽക്കരുത്. അവരെ വിളിച്ച് കാര്യം പറയും. ഇവിടെ നിന്ന് കട്ടോണ്ട് പോയ പൈസ നിന്റെ അച്ഛൻ ഇന്ന് ഇവിടെ എത്തിച്ചില്ലെങ്കിൽ നിന്റെ കുടുംബത്തിന് ഒരു അച്ഛനത്തിന് ഇവിടെ കാല് കുത്താൻ ഞാൻ സമ്മതിക്കില്ല.
ഇതാരീ പൈസ ഇങ്ങനെ ടേബിളിന്റെ മേലെ വെച്ചിട്ട് പോയിരിക്കുന്നത്? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞല്ലേ പൈസ ഇങ്ങനെ തോന്നിട്ട് പോരുതെന്ന്.
ഞാനൊരു പൈസ എവിടെയും വെച്ചിട്ടൊന്നുമില്ല. ഏത് നിനക്ക് എവിടെന്നാ ഈ പൈസ കിട്ടിയത്?
അമ്മയുടെ ആ മേലത്തെ ഹോളിൽ ടേബിളിന്റെ മേലെ ഇട്ടിട്ട് പോയിരിക്കുന്നത്.
ഓ, അത് അവിടെ വെച്ചതായിരുന്നോ? പറയണ പോലെ ആ പ്രഭാകരൻ വന്നപ്പോഴേ കുറിക്ക് 2000 എടുത്തിട്ട് ബാക്കി പൈസ ഞാൻ ആ ടേബിളിൽ വെച്ചതാ. ഞാൻ ആ മറന്നും പോയി. താ മോനെ, അത് ആ പൈസ ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. താ.
അമ്മ പൈസ ഒക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്ക്.
ഭയങ്കര മറവിയാ മോനെ, ഇപ്പൊ എന്ത് ചെയ്യാനാ?
നിനക്കെന്ത് പറ്റി? നീ എന്തി കരഞ്ഞോണ്ടിരിക്കുന്നത്?
ഈ പൈസ ഇത്ര നേരം കാണാത്തതിന്റെ പേരിൽ അമ്മ എന്തൊക്കെയാന്നറിയ പറഞ്ഞത്? 2 ദിവസം മുമ്പ് എന്റെ അച്ഛനും അമ്മയും വന്നപ്പോ അവരെടുത്തിട്ട് പോയതാണെന്ന്. അച്ഛനോടൊന്നും തന്നെ കൊണ്ടുവയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ എന്റെ വീട്ടുകാരെ ഇങ്ങോട്ട് കടത്തില്ല.
ഛേ, ഈ അമ്മേനെയും കൊണ്ട് ആരോട് എന്ത് പറയണമെന്ന് ഒരു ബോധമില്ലാട്ടാ സംസാരിക്കാൻ അമ്മ.
ബോധം ഇല്ലാണ്ടൊന്നും അല്ല, നല്ല ബോധമുണ്ട് അമ്മയ്ക്ക്. പക്ഷെ എന്റെ അച്ഛനും അമ്മേനെ അപമാനിക്കാൻ അമ്മയ്ക്കൊരു പ്രത്യേക സന്തോഷം. എത്രന്ന് വെച്ചിങ്ങനെ എല്ലാം കണ്ടില്ലാന്നും കേട്ടില്ലാന്നും വിചാരിച്ച് നടക്കുക. അമ്മ ഇനി ഇങ്ങനെ സംസാരിക്കാനും ഭാവമെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവും. അല്ലാണ്ട് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഇവിടെ.
എടാ, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നീ സംസാരിച്ചോണ്ട് ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ് പിന്നെ എന്നേ മാറിയിട്ടുണ്ടാവും. കാരണം ഞാൻ തന്നെ അമ്മയോട് ഒരുപാട് പ്രാവശ്യം അഡ്വൈസ് ചെയ്തതാ, എന്നിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഇതിപ്പോ അങ്ങനെ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളൊന്നല്ല. ഒരാൾ അറിയാണ്ട് തെറ്റിയാണെങ്കിൽ നമുക്ക് തിരുത്താൻ നിൽക്കാം. അല്ലാണ്ട് അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിലോ നമുക്കതെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോ നീ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം ആ കാരണവും പറഞ്ഞ് നിന്റെ പുറകെ ഇങ്ങനെ നടക്കാൻ. എന്നിട്ട് നിന്റെ ഉള്ള മനസമാധാനം കൂടെ കളയണം നിനക്ക്.
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ജീവിതകാലം മുഴുവൻ അമ്മ പറയുന്നെല്ലാം കേട്ടിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കാനാണോ?
നീ വിഷമിക്കണ്ട, ഒരു വഴിയുണ്ട്.
ഈ സമയത്ത് ആ ചേച്ചിയോ? ഇതെന്താണ് പെട്ടെന്ന്?
എനിക്കിവിടെ അടുത്തൊന്ന് വരാനുണ്ടായിരുന്നു, അപ്പൊ നീ വഴിക്ക് കേറിയതാ. അല്ല, മോനും മരുമോളൊക്കെ എവിടെ?
അവൻ രാവിലെ ഓഫീസിൽ പോയി. എന്നിട്ട് അവൾ അവിടെ എവിടെയോ ഉണ്ട്. കുടിക്കാൻ എന്താ വേണ്ട? ചായ എടുക്കട്ടെ?
ചായ എടുക്കട്ടേന്നോ? ഇതെന്ത് മര്യാദയാ അത്? ഒരാള് വീട്ടിൽ വന്ന് കയറി ചായ എടുക്കട്ടേന്ന് ജസ്റ്റ് എടുക്കണത്. പോയി എടുത്തിട്ട് വാ.
ആ ശ്രുതി, ഒന്നിങ്ങോട്ട് വാ. ആ അതമ്മ വന്നു. ആ അമ്മായി ഇപ്പ എത്തിയതാ?
ആ, സുഖമാണോ ശ്രുതി മോളെ?
ആ അമ്മായി സുഖായിട്ടിരിക്കണു. മതി സംസാരിച്ചത്, പോയി ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാ. ആ അമ്മ ഇപ്പൊ ചായ എടുക്കാം.
നീ എവിടെ നിൽക്കും മോളെ? ഞാൻ അവളോടാണോ ചായ എടുക്കാൻ പറഞ്ഞത്? നിന്നോടല്ലേ? എനിക്ക് ചായ എടുത്തരെ നിനക്കൊരു അസിസ്റ്റന്റ് വേണോ? നീ പോയി എടുത്തിട്ട് വന്നാ മതി.
ആ
കൊച്ചമ്മ ചമയാൻ നിൽക്കുക, അതും എന്റെ മുൻപില്.
ഇത് ചേച്ചി ചായ.
ഇത് ചായയാണിത്. ഇതിനേക്കാളും നല്ലത് ചൂട് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് തന്നാ പോരെ? ഇത് വായിൽ വെക്കാൻ കൊള്ളുന്നുണ്ടോ?
എന്തു പറ്റി?
നിന്റെ എച്ചിത്തറ ഇനിയും മാറിയിട്ടില്ല. പണ്ട് ഞാനും എന്റെ ആങ്ങളെയും കൂടി നിന്റെ വീട് കാണാൻ വന്നില്ലേ, അന്ന് നീ തന്ന ചായന്റെ അതേ രുചി ഇത്. കേട്ട മോളെ, ഇവളുടെ കുടുംബത്തിൽ ഒന്നുമില്ല. അത് പോട്ടെ, ആ കാര്യം ഞാൻ പറയുന്നില്ല. ഇതുവരെയായിട്ട് എന്റെ ആങ്ങള ഇവൾക്ക് എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? ഇഷ്ടം പോലെ ഇല്ലേ ഇവിടെ? എന്നാലും ഇവളുടെ കുടുംബത്തിന്റെ കഞ്ഞു സ്വഭാവം ഉണ്ടല്ലോ, അത് ഇവള് ഇതുവരെ മാറ്റിയിട്ടില്ല. മോളെ, ഒരാള് വീട്ടിൽ വന്ന് കേറിയ ഇത് എങ്ങനെ സൽക്കരിക്കണം എന്ന് ഇവൾക്കറിയില്ല. ഒരു ഗ്ലാസ് ചായെങ്കിലും മര്യാദക്ക് തരണ്ടേ? അതിനടക്കം പിശുക്ക് കാണിക്കുക.
എന്നാ ചേച്ചി അത് കുടിക്കണ്ട, ഞാൻ വേറെ ഉണ്ടാക്കി തരാം.
അയ്യയ്യോ, നിന്റെ കൈ കൊണ്ട് എനിക്കിനി ചായ വേണ്ട. ചായ കുടിക്കാനുള്ള പൂതിയൊക്കെ എന്റെ പോയി. മോളെ, കുറച്ച് കഴിഞ്ഞിട്ടേ നീ അമ്മായിക്ക് ഒരു ചായ ഇട്ടാ തന്നാ മതി. അന്ന് ഉണ്ടാക്കി തന്നില്ലേ അതുപോലത്തെ. ഈ ബാഗൊന്ന് എടുത്തു വെക്കേട്ടോ, എനിക്ക് കുറച്ച് കിടക്കണം. എന്റെ മൊബൈൽ ഫോണിൽ എവിടെ വെച്ച്? അവിടെ ഒന്നും തെരഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. ഇവിടെ എവിടെയെങ്കിലും വെച്ചോ?
ചേച്ചി ഇതാ തെരയണ്ട, ഫോൺ ഇവിടെ ഉണ്ട്. അവിടെ വെച്ചപ്പോ ഞാൻ എടുത്തതാ. പുതിയതാ അത്?
പിന്നെ അത് പുതിയതല്ലാതെ അവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. നീ എന്നെ കുത്തി കുത്തി കേട് വരുത്തല്ലേ, അതവിടെ വെക്കേ.
അല്ല, എനിക്കും തോന്നി ഇത് പുറത്തുനിന്ന് എവിടുന്നോ കൊണ്ടുവന്നാന്ന്, അതുകൊണ്ട് എടുത്ത് നോക്കിയതാ. നന്നായിണ്ട്.
നിനക്ക് എന്തെങ്കിലും അറിയോ അതിനെ കുറിച്ചിട്ട്? അതിന് തൊട്ട് തൊട്ട് ഇങ്ങനെ കേട് വരുത്തിയിട്ടുണ്ടെങ്കിലേ ചെക്കൻ ഞാൻ ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തേണ്ടി വരും. പൈസന്റെ സാധനം അത്, അല്ലാതെ നിന്റെ പാട്ട് പെട്ട് പോലത്തെ അല്ല. നീ മൊബൈൽ അവിടെ വെക്കേ.
ഇല്ല ചേച്ചി, ഇതുപോലത്തെ ഫോൺ ഇപ്പൊ നാട്ടിലൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ കാണലുള്ളതല്ലേ. ഇവിടെ മോന്റെ കയ്യിലും ഇങ്ങനത്തെ ഒന്നാ.
നീ കണ്ടിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ ഉപയോഗിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇത് 5-6 മാസം എന്റെ കൈ കിട്ടിയിട്ട് എന്നിട്ട് വല്ല മുഴുവൻ എന്തൊക്കെയാന്ന് എനിക്കറിയില്ല. നീ അവന്റെ ഇവന്റെയും കയ്യിൽ ഫോൺ കണ്ടോന്ന് പറഞ്ഞിട്ടേ ആ പരീക്ഷണം എന്റെ മൊബൈൽ നടത്താൻ നിൽക്കണ്ട. നീ മൊബൈൽ ഇങ്ങതാ, എന്നിട്ടേ നിനക്ക് അറിയുന്ന പണി വല്ലതുണ്ടെങ്കിൽ പോയി ചെയ്യാൻ നോക്ക്.
ചേച്ചി
എന്തൊക്കെ കേട് വരുത്തിയോ കുത്തിയും കുറിച്ചിരുന്നിട്ട്. ശ്രുതി മോളെ, ഒന്നിങ്ങോട്ട് വാ. നിന്റെ അമ്മായിമ്മ എന്താ മൊബൈൽ കാണിച്ചു വെച്ചിരിക്കണം നോക്ക്, എനിക്ക് തുറക്കാൻ കിട്ടുന്നില്ല.
എവിടെ ഞാൻ നോക്കിത്തരാം.
നീ റിമോട്ട് കൊടുത്തിട്ടേ വല്ല സീരിയലും കാണാൻ നോക്ക്, അതാണ് എനിക്ക് പറ്റിയ പണി.
ശരി ഏട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അമ്മായി പോവുക?
ആ മോളെ പോകട്ടെ, ഇനിയും നിന്നാലേ സമയം വൈകും.
എന്നാ പിന്നെ ഏട്ടനോട് പറഞ്ഞൂടെ? ഏട്ടൻ കൊണ്ടുവിടുവല്ലോ.
ആ മോളെ, ഞാനത് അവനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് എവിടെ പോയി? ഞാനിതിൽ വെച്ചതാണല്ലോ. എന്റെ മോതിരം കാണുന്നില്ല മോളെ. നിന്റെ അടുത്തല്ലേ ഞാൻ ബാഗ് തന്നത്?
ആ, എന്റെ കയ്യിൽ തന്നെ തന്ന്. പക്ഷെ ഞാൻ എന്താ അതുപോലെ തന്നെ തിരിച്ചു തന്നല്ലോ.
തിരിച്ചു തന്നു, അതെന്റെ ബാഗ് മാത്രം. നീ എന്റെ മോതിരം എടുത്ത് മാറ്റി വെച്ചാൽ എന്താ അറിയില്ല വിചാരിച്ചോ?
ചേച്ചി എന്തൊക്കെയായി പറയുന്നത്? എനിക്ക് എന്തിനാണ് ചേച്ചിന്റെ മോതിരം? എനിക്ക് അതിന്റെ വല്ല ആവശ്യമുണ്ടോ?
നിനക്കതിന്റെ ആവശ്യമുണ്ടോന്നോ? നിനക്കേ അതിന്റെ ആവശ്യമുള്ളൂ. എത്ര കിട്ടിയാലും ആർത്തി തീരാത്ത സാധനമാണ് നീ. ചില ആൾക്കാർ ഇങ്ങനെയാണ്, എത്ര കിട്ടിയാലും ആർത്തി കൂടി കൂടി വരും. നീ മോതിരം എടുത്തിട്ട് വാ, എനിക്ക് പോകാൻ സമയമായി.
ചേച്ചി നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഇല്ലാത്ത മോതിരം ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ? എപ്പോഴെങ്കിലും വന്നിട്ട് സ്നേഹത്തോടെ നിന്നിട്ട് പോണത് മനസ്സിലാക്ക. നിങ്ങൾ എന്നെ കള്ളത്തിയാക്കാൻ നിൽക്കുക. എനിക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ?
മതി നിന്റെ കള്ളക്കണ്ണീര്. എനിക്കറിയില്ല നിന്നെ, നീ നല്ല മിടുക്കിയ നാടകം കളിക്കാൻ.
ഞാൻ എന്തിനാ ചേച്ചി നാടകം കളിക്കുന്നത്? അങ്ങനത്തെ ഒരു കുടുംബമാണോ അത്?
കുടുംബത്തിന്റെ കാര്യാ. മോളെ, നിനക്കൊരു കാര്യം അറിയോ? എന്റെ ആങ്ങളെ പാടത്ത് പണിക്കാർ കൂലി കൊടുക്കാൻ പോയതായിരുന്നു. അപ്പൊ ഇവിടെ അപ്പുറത്തെ കണ്ടത് ഞാറ് നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കയ്യും കണ്ണും കാണിച്ച് വളച്ചെടുത്ത് എന്റെ ആങ്ങളുടെ തലക്കായ സാധനമാണിത്. അത് പോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. കല്യാണ ദിവസം കഴുത്ത് നിറച്ച് പൊന്നാണെന്ന് പറഞ്ഞിട്ടിട്ട് വന്ന് മുഴുവനും മുക്ക് പണ്ട. എന്നിട്ട് സ്വർണ്ണമാണെന്ന് പറഞ്ഞിട്ട് എന്റെ അമ്മ കയ്യിൽ അഴിച്ചു കൊടുത്തു. 2 മാസം കൊണ്ട് എന്റെ അമ്മ ഇത് എടുത്തു നോക്കുമ്പോ മുഴുവനും കരിക്കട്ട പോലെ കിടക്കുന്നു. അവളാണിപ്പോ എന്റെ മുൻപിൽ കണ്ണീര് ഒട്ടിച്ച് നിൽക്കുന്നത്. നീ അഭിനയിക്കാണ്ട് മോതിരം എടുത്തിട്ട് വാ.
ചേച്ചി നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഇല്ലാത്ത മോതിരം ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാനാ? എപ്പോഴെങ്കിലും വന്നിട്ട് സ്നേഹത്തോടെ നിന്നിട്ട് പോണത് മനസ്സിലാക്ക. നിങ്ങൾ എന്നെ കള്ളത്തിയാക്കാൻ നിൽക്കുക.
എന്താ അമ്മേ, എന്താ അവിടെ പ്രശ്നം?
എന്ത് പറയാനാ മോനെ, ഇവളെന്റെ മോതിരം ബാഗിൽ നിന്നെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നു. ഇവിടെ ചോദിച്ചിട്ട് തരുന്നില്ല. മോൻ ഒന്ന് അമ്മന്റെ അടുത്ത് വാങ്ങിച്ചതാ.
എന്താ അമ്മ ഇത്? അമ്മ മോതിരം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്ക്. ഇങ്ങനെ മനുഷ്യൻ നാണം കെടുത്താൻ നിൽക്കണോ?
നീ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്തിനാണ് അമ്മായിന്റെ മോതിരം എടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യം?
നീ അല്ലാതെ വേറെ ഒരാളും ഇത് ചെയ്യില്ല. നിന്റെ കയ്യിലാണ് ഞാൻ ബാഗ് തന്നിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ബസ്സിൽ എവിടെയെങ്കിലും ഊരിപ്പോകാന്ന് പറഞ്ഞിട്ട് ഞാൻ അഴിച്ച് ബാഗിൽ വെച്ചതാ.
എന്തായാലും അമ്മായി ഇപ്പൊ നിക്ക്. ജയ വീട്ടിലുണ്ടല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇനിയിപ്പോ അങ്ങനെ അമ്മായി അവിടെ മറന്നു വെച്ചിട്ടുണ്ടെങ്കിലോ?
ഹലോ, ആ ജയ, ഇത് ഞാനാ. പിന്നെ അമ്മായിന്റെ ഒരു മോതിരം അവരുടെ ഊരി വെച്ചിട്ടുണ്ടോ നോക്ക്. അവിടെ ഉണ്ട്. ആ ഇല്ലല്ലോ, ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചതാ. എന്നാ പിന്നെ വിളിക്കാം കേട്ടോ. ശരി എന്നാ. അമ്മായി, അമ്മായിന്റെ മോതിരേ അവിടെ ടേബിളുണ്ടെന്ന്.
ഓ, അത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഞാൻ ആ കാര്യം അങ്ങ് മറന്നുപോയി.
നല്ല ആളാ ചേച്ചി നിങ്ങള്. ഇല്ലാത്ത മോതിരത്തിന്റെ പേരിൽ നിങ്ങൾ എന്നെ കള്ളത്തിയാക്കിയില്ലേ?
ഓ, അതിനിപ്പോ എന്താ, ഈ കള്ളത്തി ആകുന്നതും ആക്കുന്നതൊന്നും എനിക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഒന്നും ഓരോരുത്തർ രണ്ട് പാവങ്ങളല്ലേ അവരുടെ മോളെ കാണാൻ വേണ്ടി ഇവിടെ വന്നത്. നീ അവരെ അലമാരജന്റെ പൈസ കാണില്ല, അവരെ കള്ളന്മാരാക്കിയില്ലേ? അപ്പൊ ആ കുട്ടിക്ക് എത്ര വിഷമമായിട്ടുണ്ടാവും. നിനക്ക് കുറെ പൈസ കൂടിപ്പോയെന്ന് പറഞ്ഞിട്ടേ കുടുംബത്തിൽ വന്ന് കേറിയവരെ അപമാനിക്കല്ലേ വേണ്ടത്? നിന്നെയൊക്കെ വെച്ച് നോക്കുമ്പോഴേ എത്രയോ മേലെയാ നിന്റെ മരുമോള്. ഇനി മേലിൽ നീ ആ കുട്ടിനെ സ്വർണ്ണമില്ല പൈസയില്ല അവർ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലേ ഇനി ഞാൻ ഇതുപോലൊരു വാർത്ത വരും. നീ എന്താ വിചാരിച്ചത്? നിന്റെ മോന്റെ ഭാര്യനെയും കുടുംബക്കാരനെയും എന്തും വിളിച്ച് പറയാനാ? അഭിമാനമുള്ള ആൾക്കാരാ, എല്ലാവരും നിന്റെ മുമ്പിൽ അവരെന്തെങ്കിലും കൈനീട്ടാൻ വന്നോ? ആദ്യം കുടുംബത്തിൽ വന്നു കയറുന്നവരും ബഹുമാനിക്കാൻ പഠിക്ക്. നിന്റെ മരുമോളെ നല്ലപോലെ സ്നേഹിക്കും. അല്ലാതെ കുറെ പൈസയും കെട്ടിവെച്ച് ഞാൻ വല്ല രാജ്ഞിയാണ് പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിലേ ഒരാളും വില വെക്കില്ല നിന്നെ. ഇതാ നിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ തിരിച്ച് സംസാരിക്കാൻ പഠിക്ക്. അല്ലാതെ അവിടെ ഇവിടെ പോയി കരഞ്ഞു നിൽക്കണ്ട. നീ വാ മോനെ, എന്നെ കൊണ്ട് വിട്ടതാ.
അമ്മായി കയറി.
ഇനി അവളെ ഈ ജന്മം നിന്നോട് അഹങ്കാരം കാണിക്കില്ല. പത്തി മുഴുവൻ ഞാൻ അടക്കിയിട്ടുണ്ട്. മോൾ ധൈര്യമായിട്ടിരുന്നു.